ഞാൻ ഈ സദസ്സിന് മുമ്പിൽ ഉത്തരവാദിത്തത്തോടുകൂടിയാണ് പറയുന്നത്. ഇന്ന് രാവിലെ ഞാൻ സാദിഖ് അലി ശിഹാബ് തങ്ങളുമായി സംസാരിച്ചു.
ഇന്ന് രാവിലെ എന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷം മുമ്പത്തെ ഉള്ളൊരു രാവിലെയാണ് എന്ന് കൂട്ടത്തിൽ മനസ്സിലാക്കണം.
ബഹുമാനപ്പെട്ട തങ്ങളുടെ മനസ്സറിയണമെങ്കിൽ അങ്ങോട്ട് പോകണം. ബഹുമാനപ്പെട്ട തങ്ങൾ ഇന്ന് യോഗം നടക്കുന്ന കാര്യം പറഞ്ഞു. അദ്ദേഹത്തോട് ഞാൻ പറഞ്ഞു, ആ യോഗത്തിൽ വെച്ച് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ തങ്ങളോട് പറഞ്ഞു, സമസ്ത കേരള ജംഇയ്യത്തുൽ വെക്കുന്ന ഡിമാൻഡ് എന്താണോ ആ ഡിമാൻഡ് അംഗീകരിച്ചില്ലെങ്കിൽ വാഫിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് ഞാൻ ഉണ്ടാവില്ല എന്ന് നിങ്ങൾ പറഞ്ഞതായി പറയാമോ എന്ന് ചോദിച്ചു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കെന്താണെയോ? സമസ്ത ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം സി ഐ സി അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കും എന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് തങ്ങൾ.
സമസ്ത ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം സി ഐ സി അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കും എന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് തങ്ങൾ.
ഞാനതിന്റെ തലപ്പത്തുണ്ടാവില്ല, തങ്ങൾ ഇന്ന് പറഞ്ഞ വാക്കാണ്. എന്നിട്ട് തങ്ങളെ സമസ്തക്കാരനല്ലാതാക്കാനും തങ്ങളെ കുടുംബത്തെ ആക്ഷേപിക്കാനും കുറെ വാട്സപ്പ് ഗ്രൂപ്പുകൾ ഉത്തരവാദപ്പെട്ടവർ പറഞ്ഞു എന്ന് ഞാൻ പറയുന്നില്ല. ഒരു ചർച്ച ഇവിടെ നടക്കുന്നില്ലേ? നിങ്ങൾ പറ. ഈ അസ്വാരസ്യം മഹലില്ലേ? ഇത് നിർത്തിവെക്കാൻ സമസ്ത നമുക്ക് ഒന്നേ അഭ്യർത്ഥിക്കാനുള്ളൂ, ഈ പ്രശ്നങ്ങൾ അവസാനിപ്പിച്ചു തരണം. എന്താണോ സമസ്ത പറയുന്നത് അത് എന്താണെങ്കിലും ശരി, നമ്മളൊക്കെ ആഗ്രഹിക്കുന്നത് സമസ്തയാണ് മേലെ, ആ കാര്യത്തിൽ ഒരു തർക്കവുമില്ല. സമസ്ത കേരള ജംഇയ്യത്തുലമയുടെ കീഴെയുള്ളതൊക്കെ സംവിധാനങ്ങളാണ്. സാദിഖ് അലി ശിഹാബ് തങ്ങൾ പറഞ്ഞ വാക്കാ ഞാൻ പറഞ്ഞു. ഒരു നിമിഷം ഞാൻ അവിടെ നിൽക്കൂല. എന്താണ് അങ്ങനെ പറയാൻ കാരണം? സമസ്തയുടെ ഡിമാൻഡ് അവർ അംഗീകരിക്കണമെന്ന് തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അപ്പോൾ സമസ്തയാണ് ഏറ്റവും വലുത് എന്നും സമസ്ത എന്ത് തീരുമാനമെടുത്താലും അത് അംഗീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് പൂക്കോട്ടൂരി തള്ളിമറിക്കുന്നതിൽ എത്രമാത്രം സത്യസന്ധതയും ആത്മാർത്ഥതയുമുണ്ട് എന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. സി ഐ സിയെ സമസ്ത തള്ളുകയാണെങ്കിൽ സ്വാദിഖ് അലി തങ്ങൾ അതിൻ്റെ പ്രസിഡന്റ് സ്ഥാനത്ത് ഉണ്ടാവുകയില്ല എന്ന് തങ്ങൾ പറഞ്ഞതായിട്ടാണ് പൂക്കോട്ടൂരിവിടെ പറഞ്ഞത്. എന്നാൽ ഇത് പറഞ്ഞിട്ട് മാസങ്ങൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും സമസ്തയുടെ തീരുമാനം വന്നു. ആ മുഷാവറ കൂടിയ തീരുമാനം ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ തന്നെ പറയട്ടെ.
സി ഐ സി പ്രശ്നം അത് പിന്നെ മധ്യസ്ഥന്മാരെടുത്ത ഒമ്പത് തീരുമാനങ്ങളുണ്ട്. ആ തീരുമാനങ്ങൾ അവർ അംഗീകരിക്കണം. ഒന്ന്, അത് അംഗീകരിക്കാത്തതിൻ്റെ പശ്ചാത്തലത്തിലും മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഹക്കീം ഫൈസിയെ രണ്ടാമത് സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടതിൻ്റെ പശ്ചാത്തലത്തിലും ആയിക്കൊണ്ട് ആദ്യമുള്ള തീരുമാനം അത് രണ്ടാമത് പിന്നെ ആവർത്തിക്കണം. ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി അല്ലെങ്കിൽ അദ്ദേഹത്തിന് അദ്ദേഹം ഭാഗമാക്കാവുന്ന വിദ്യാഭ്യാസ സംവിധാനമായിട്ട് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്ക് യാതൊരു ബന്ധവുമില്ല.
അപ്പോൾ ഹക്കീം ഫൈസിയുമായോ ഹക്കീം ഫൈസി നേതൃത്വം നൽകുന്ന സി ഐ സി എന്ന വിദ്യാഭ്യാസ ഏജൻസിയുമായോ വാഫി വഫിയ സംവിധാനമായോ സമസ്തക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് സമസ്ത മുഷാവറ തീരുമാനിച്ച തീരുമാനം അത് ബഹുമാനപ്പെട്ട സമസ്തയുടെ പ്രസിഡന്റ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തന്നെ പറഞ്ഞത് നിങ്ങൾ കേട്ടു. എന്നാൽ ഇനിയും ചില ആളുകൾ, സമസ്തയുടെ പേര് പറഞ്ഞ് നടക്കുന്ന ചില ആളുകൾ വക്രീകരണങ്ങൾ നടത്താതിരിക്കാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ വ്യക്തമായിട്ട് സമസ്തയുടെ മറ്റൊരു മുഷാവറ അംഗം അസ്ഗർ അലി ഉസ്താദ് വ്യക്തമായിട്ട് പറയുന്നത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
സി ഐ സിയുമായി ഒരു പ്രശ്നമുണ്ടായി. അതൊന്നും ഞാൻ ഇവിടെ വിവരിക്കുന്നില്ല. ആ പ്രശ്നം വന്നപ്പോൾ അത് നമുക്ക് അനുകരിക്കാൻ പറ്റാത്ത ചില സ്വഭാവങ്ങൾ അവിടെ കണ്ടപ്പോൾ അതിനെ സമസ്ത അതുമായി യാതൊരു ബന്ധവുമില്ല എന്ന് തീരുമാനിക്കുകയും പിന്നെ പല ഐക്യ ശ്രമങ്ങളും നടത്തി, പക്ഷേ അതിലെല്ലാം പരാജയപ്പെട്ടു. നാം ഉദ്ദേശിച്ചതുപോലെ ഒമ്പത് കാര്യങ്ങളിൽ അത് സ്വീകരിക്കാൻ അവർ തയ്യാറല്ല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ അത് അതിൽ നിന്ന് മാറുകയും അതോടുള്ള ബന്ധം എന്ന പാടെ വിച്ഛേദിക്കുകയും ചെയ്തു. ഇനി സി ഐ സി സമസ്ത നിരോധി ഒഴിവാക്കിയിട്ടില്ല, സമസ്ത അംഗീകരിച്ചുകൊണ്ടാണെന്ന് ആരെങ്കിലും പറയുന്നുണ്ടെങ്കിൽ അത് കളവാണ്. അപ്പൊ സി ഐ സി എന്ന വിഷയം അത് സമസ്തയുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അത് നടത്തുന്ന ഹക്കീം ഫൈസി മാത്രമല്ല, അത് നടത്തുന്ന എല്ലാ പ്രസ്ഥാനങ്ങളുമായും ഏത് സ്ഥാപനങ്ങളുമായും സമസ്തക്ക് ബന്ധമില്ല. സി ഐ സിന്റെ സിലബസ് അതിന് ഒരുപാട് കോട്ടങ്ങളുണ്ട്. അത് സമസ്ത കണ്ടുപിടിച്ചിട്ടാണ് ഈ ഈ നിയമം ഇവിടെ പറഞ്ഞത്. രണ്ട് മൂന്ന് മുശാവറ മുമ്പ് ഈ ഇത് വീണ്ടും ആവർത്തിച്ചു, ഇനി സി ഐ സിയുമായി ബന്ധമില്ല എന്ന്. എന്നിട്ട് അവിടെ ഓരോരുത്തർ അവിടെയും ഇവിടെയും നിന്ന് പ്രസംഗിക്കുകയാണ്. അങ്ങനെ സമസ്ത പറഞ്ഞിട്ടില്ല, ഹക്കീം ഫൈസിനോട് ബന്ധമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ, മറ്റത് ബന്ധമില്ല എന്നേ പറഞ്ഞിട്ടുള്ളൂ. അങ്ങനെയല്ല, ആ പ്രസ്ഥാനവുമായി ഇനി സമസ്തക്ക് യാതൊരു ബന്ധവുമില്ല. ഇതാണ് അതിന്റെ വസ്തുത. അപ്പൊ അതുകൊണ്ട് സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് അതിന്റെ കോട്ടങ്ങളൊന്നും ഇവിടെ പറയാൻ നേരല്ല, അതിന് മറ്റവസരം നമുക്ക് ഉപയോഗപ്പെടുത്താം. അപ്പൊ ഈ സുന്നത്ത് ജമാഅത്തിൽ അടിയുറച്ച് വിശ്വാസം സംരക്ഷിക്കാൻ വേണ്ടിയാണ് നാം ഇത്രയും അധികം പാടുപെട്ടത് എന്ന് നാം മനസ്സിലാക്കണം. നമ്മൾ മാത്രമല്ല, ബഹുമാനപ്പെട്ട അഷ്റഫുൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ജീവിച്ചിരുന്ന സഹാബത്ത് ഖുബൈബ് റളിയല്ലാഹു അൻഹു, ബിലാൽ റളിയല്ലാഹു അൻഹു എന്തെന്തെല്ലാം മാരകമായ പീഡനങ്ങൾക്ക് വിധേയമായി അവരൊക്കെ എന്തിനു വേണ്ടിയായിരുന്നു അത്? ഭക്ഷണത്തിന്റെ കാര്യത്തിനാണോ? അല്ല, അവരുടെ ആദർശം സംരക്ഷിക്കാനാണ്. ആദർശ സംരക്ഷണം ഇല്ലെങ്കിൽ പിന്നെ എന്തിനാണ് അവൻ ജീവിക്കുന്നത്? അതാണ് നമ്മൾ അമാനത്താണ് നിറഞ്ഞ ഈ കുട്ടികൾ അതാണ് പ്രമേയമാക്കിയിരിക്കുന്നത്. ആദർശ സംരക്ഷണമാണ് ഒരു മനുഷ്യന്റെ ഏറ്റവും വലുത്. അതില്ലെങ്കിൽ പിന്നെ അവൻ എന്തിനാണ് കൊള്ളുന്നത്? മൃഗവും അവനും അവനും ഒരു വ്യത്യാ ഒരു വ്യത്യാസവും ഇല്ലാതെയായി പോയില്ലേ? മൃഗങ്ങൾക്ക് ആദർശമില്ല, മനുഷ്യർക്ക് ആദർശമുണ്ട്. ആ ആദർശം സംരക്ഷിക്കണം. ആ ആദർശ സംരക്ഷണമാണ് ഈ കാണുന്നതെല്ലാം, ഈ പ്രവർത്തനങ്ങളെല്ലാം. അതിന് കോട്ടം പറ്റുമ്പോൾ ആ ഭാഗത്ത് സമസ്ത ഉണ്ടാവുകയില്ല. അത് പറ്റിയിട്ടുണ്ട് എന്നാണ് സി ഐ സിയിൽ നിന്ന്, സി ഐ സിയുടെ സിലബസുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് അത് മാറ്റി നിർത്തിയത്. ഇനി അവർ വഴി പോകുന്ന വഴിക്ക് അവർ പോകട്ടെ, നമുക്കത് യാതൊരു ബന്ധവുമില്ല. ഇതാണ് സമസ്തന്റെ തീരുമാനം.
ആ അപ്പോൾ സമസ്തയുടെ തീരുമാനം എല്ലാവരും കേട്ടല്ലോ. സി ഐ സിയുമായിട്ട് സമസ്തക്ക് യാതൊരു തരത്തിലുള്ള ബന്ധവുമില്ല എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് സമസ്ത അറിയിച്ചിരിക്കുന്നു. അപ്പോൾ സമസ്തയുടെ തീരുമാനം ഇവിടെ മനസ്സിലായി. ഇനി സ്വാദിഖ് അലി തങ്ങൾ എന്ത് തീരുമാനമെടുത്തു എന്നുള്ളതാണ് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത്.
അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ, ഇസ്ലാം ലളിതം സുന്ദരം എന്ന ക്യാമ്പയിൻ ആസ്പദമാക്കി ഉള്ള വാഫി വഫിയ സംസ്ഥാന കലോത്സവവും ബിരുദദാന സമ്മേളനവും ജനുവരി പതിനഞ്ച് പതിനാറ് തീയതികളിൽ എറണാകുളത്ത് കളമശ്ശേരിയിലെ സിസംറ ഹാളിൽ നടക്കുകയാണ്. വാഫി വഫിയ സംവിധാനത്തിലെ കോൺവൊക്കേഷൻ പരിപാടിയും നടക്കുന്നുണ്ട്. പതിനഞ്ചിന് വഫിയയുടെയും പതിനാറിന് വാഫിയുടെയും. പുതിയ കാലഘട്ടത്തിൽ ഇസ്ലാമിനെ കുറിച്ച്, അതായത് ഇസ്ലാമോഫോബിയ എന്നുള്ളത് പലയിടത്തു നിന്നും ഒളിയമ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ വിശുദ്ധ ഇസ്ലാമിന്റെ ലാളിത്യം, വിശുദ്ധ ഇസ്ലാമിന്റെ വിശ്വാസപരമായ, കർമ്മപരമായ, ആചാരപരമായ, അതേപോലെ തന്നെ സാമൂഹ്യപരമായ ഇസ്ലാമിന്റെ സൗന്ദര്യം, ഇവ സമൂഹത്തിന് പകർന്നു കൊടുക്കേണ്ടത് ഏതൊരു മുസ്ലിമിന്റെയും ഉത്തരവാദിത്വമാണ്. അതിനു വേണ്ടിയുള്ള പരിശീലനങ്ങൾ ഇപ്പോൾ വഫി വഫിയ സംവിധാനം പോലെ ഒക്കെയുള്ള വിദ്യാഭ്യാസ മേഖലകളിലൂടെ നമ്മൾ നൽകുന്നത് പോലെ തന്നെയാണ് ഇസ്ലാമിന്റെ ലാളിത്യത്തെയും സൗന്ദര്യത്തെയും വിശ്വാസപരമായ ഇസ്ലാമിന്റെ കർമ്മപരമായിട്ടുള്ള ഇസ്ലാമിന്റെ പ്രത്യേകതകളെയും സാമൂഹ്യപരമായിട്ടുള്ള ഇസ്ലാമിന്റെ വളരെ തന്മയത്വത്തോടെയുള്ള ഇടപെടലുകളെയും ഒക്കെ കുറിച്ചുള്ള പരിശീലനമാണല്ലോ നമ്മൾ ഇത്തരം സംവിധാനങ്ങളിലൂടെ വിദ്യാർത്ഥികൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയുള്ള ഒരു സമ്മേളനമായി ഇതിനെ കണ്ടുകൊണ്ട് ഇതിനെ വിജയിപ്പിക്കുന്നതിന് വേണ്ടി നല്ലവരായ എല്ലാവരുടെയും സാന്നിധ്യം ഉണ്ടായിരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാഹ് നമുക്ക് അവിടെ വെച്ച് കാണാം എന്നും പ്രതീക്ഷിക്കുന്നു.
അപ്പോൾ സ്വാദിഖ് അലി തങ്ങൾ രാജിവെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വാഫി ഫെസ്റ്റിലേക്ക് ആളുകളെ ക്ഷണിക്കൂടെ ചെയ്യുകയാണ് പ്രസിഡന്റായിട്ട് തന്നെ. സമസ്ത ഇവിടെ പറയുന്നത് സി ഐ സിയുടെ പഠന രീതികളൊന്നും ആദർശപരമായിട്ടുള്ളതല്ല, അവരിൽ ആദർശ വ്യതിയാനമുണ്ട് എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ സ്വാദിഖ് അലി തങ്ങൾ പറയുന്നത് അങ്ങനെയല്ല, ലോകോത്തരമായിട്ട് ഏറ്റവും ഉന്നതമായ പഠന രീതിയാണ് സി ഐ സിയിൽ നടത്തുന്നത് എന്നാണ് പ്രസിഡന്റ് പറയുന്നത്. അപ്പോൾ സമസ്തയുമായിട്ട് എത്രത്തോളം ബന്ധമുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതായിരുന്നാലും കുറച്ചു മുമ്പ് പൂക്കോട്ടൂർ പറഞ്ഞ ആ ഒരു കാര്യത്തിലേക്ക് എന്താ അഥവാ സ്വാദിഖ് അലി തങ്ങൾ എന്താണ് വ്യക്തമായിട്ട് പറഞ്ഞത് എന്നുള്ളത് പൂക്കോട്ടൂർ തന്നെ ഒന്നുകൂടെ പറയട്ടെ.
സാദിഖ് അലി ശിഹാബ് തങ്ങൾ കൃത്യമായി പറഞ്ഞെന്താ?
സമസ്ത ഡിമാൻഡ് അങ്ങോട്ട് വെച്ചിട്ട് സമസ്ത എഴുതി കൊടുത്ത ഡിമാൻഡ് വാഫിയുടെ നേതൃത്വം സി ഐ സി അംഗീകരിക്കുന്നില്ലെങ്കിൽ സാദിഖ് അതിന്റെ തലപ്പത്തുണ്ടാവില്ല, പറഞ്ഞേക്കൂന്ന് പറഞ്ഞു. അതാ പറഞ്ഞത് തങ്ങൾ.
അല്ല പൂക്കോട്ടൂരെ, ഈ സ്വാദിഖ് അലി തങ്ങളല്ലേ രാജിവെച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഇദ്ദേഹം അവിടെ പോയി ആ വാഫി വഫിയ കോൺവെക്കേഷൻ ഉദ്ഘാടനം ചെയ്തത് ഈ പറയുന്ന തങ്ങളല്ലേ പൂക്കോട്ടൂരെ? അതൊന്ന് കണ്ടു നോക്കൂ.
സനദ് ദാന സമ്മേളനത്തിന്റെ ഉദ്ഘാടന ഭാഷണം നിർവഹിക്കുന്നതിന് സി ഐ സിയുടെ അഭിവന്ദ്യനായ പ്രസിഡന്റ്, ഉമ്മത്തിന്റെ ഉത്ഥാനത്തിനും ഐക്യത്തിനും കാവലൊരുക്കി നമ്മെ നയിക്കുന്ന സയ്യിദുൽ ഉമ്മ പാണക്കാട് സയ്യിദ് സ്വാദിഖ് അലി ശിഹാബ് തങ്ങളെ വേദിയിലേക്ക് സാദരം ക്ഷണിക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അദ്ദേഹത്തിൻ്റെ അഭാവത്തിലാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഇതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇൻഷാ അല്ലാഹ് ഇവിടെ നിർവഹിക്കപ്പെടുവാൻ പോകുന്നത്. വഫി വഫിയ സംവിധാനം ലോകോത്തരമായൊരു വിദ്യാഭ്യാസ പ്രസ്ഥാനമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇന്നലെയും ഞങ്ങളെല്ലാം ഇവിടെ ഉണ്ടായിരുന്നു. ഇന്നലെയും ഞാനിവിടെ സൂചിപ്പിച്ചു, വാഫി വഫിയ പ്രസ്ഥാനം അത് കേവലം ഒരു വിദ്യാഭ്യാസ പ്രസ്ഥാനം എന്ന നിലക്കല്ല ഇന്നിപ്പോൾ അത് മുന്നോട്ട് പോകുന്നത്. അത് പ്രത്യയശാസ്ത്രപരമായിട്ടുള്ള ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് തന്നെയാണ്. ഇസ്ലാമിക ജീവിത വ്യവസ്ഥിതിയും ഇസ്ലാമിക സാമൂഹ്യ വ്യവസ്ഥിതിയും ഇസ്ലാമിക സാമ്പത്തിക വ്യവസ്ഥിതിയും ഇസ്ലാമികമായിട്ടുള്ള കുടുംബ വ്യവസ്ഥിതി, അതുപോലെ തന്നെ ഇസ്ലാമികമായ രാഷ്ട്രാന്തരീയ വീക്ഷണങ്ങൾ, ഇവയെല്ലാം ഉൾക്കൊള്ളുന്ന ജീവിത പദ്ധതിയാണല്ലോ വിശുദ്ധ ദീനുൽ ഇസ്ലാം എന്നുള്ളത്. അപ്പം ആ ജീവിത പദ്ധതി പുതിയ കാലഘട്ടത്തിലെ പുതിയ തലമുറക്ക് അവർ മനസ്സിലാകുന്ന ഭാഷയിലും രീതിയിലും ശൈലിയിലും അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ടെക്നോളജിയെ പ്രയോജനപ്പെടുത്തിക്കൊണ്ട്, ശാസ്ത്രത്തിൻ്റെ വളർച്ചകളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് യഥാർത്ഥത്തിലുള്ള നമ്മുടെ പ്രത്യയശാസ്ത്രമായിട്ടുള്ള അവബോധത്തെ ഒന്നുകൂടി ഊട്ടിയുറപ്പിച്ചുകൊണ്ടുള്ള ഒരു വിദ്യാഭ്യാസ പദ്ധതി.
അപ്പോൾ ഇവിടെ ആരാണ് കള്ളൻ, ആരാണ് ഇവിടെ കളവ് പറഞ്ഞത് എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. ഇവർ നടത്തുന്ന സംവിധാനവുമായിട്ട്, ദീനിയായ സംവിധാനവുമായിട്ട് ഇവർക്ക് എന്ത് ആത്മാർത്ഥതയാണ് ഉള്ളത്, ഇഖ്ലാസ് ആണുള്ളത് എന്നുള്ളത് നിങ്ങളൊന്ന് കാര്യമായിട്ടൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്. ഇവർ മഹല്ല് ഫെഡറേഷൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഹദീസ് വെച്ച് ആയത്തോതിയൊക്കെ വലിയ വായിൽ പ്രസംഗിക്കുമ്പോൾ എത്രമാത്രം ആത്മാർത്ഥതയോടുകൂടെയാണ് ഇവർ ഈ പറയുന്നത് എന്നുള്ളതൊക്കെ നിങ്ങളൊന്ന് വിലയിരുത്തണം.